Hi, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കണ ഡിഷ് Chappathi Newdills കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതുണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അതിനു വേണ്ടി ഒരു സവാള, ഒരു തക്കാളി, ക്യാരറ്റ്, ബീൻസ്, കറിവേപ്പില, പിന്നെ ഞാനിവിടെ എടുത്തേക്കണത് ഒരു 4 ചപ്പാത്തി മുറിച്ചേക്കണതാണ് കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനു വേണ്ടി ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പനീർ ഇട്ട് കൊടുക്കണം കേട്ടോ, വെളിച്ചെണ്ണയല്ല, പനീർ ഇട്ടിട്ട് നന്നായി മെൽറ്റാവുമ്പോൾ അതിനകത്തോട്ടേക്ക് സവാള, പച്ചമുളക് ഇതിട്ടിട്ട് നന്നായി വഴറ്റണം. വഴറ്റിയ ശേഷം തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി നന്നായി വഴറ്റണം കേട്ടോ. നന്നായി വഴറ്റിയെടുക്കണേ. നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ടേക്ക് ബീൻസും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ മോള് പച്ചക്കറി കഴിക്കാൻ പുറകില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യണത്. കുറച്ച് പച്ചക്കറികൾ ഏത് കിട്ടിയാലും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അതിനകത്ത് കുറച്ച് ഉപ്പിടണം. ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കണത്, വീട്ടിൽ കല്ലുപ്പാണ് മേടിക്കാറ് കേട്ടോ. ഇതെന്തായാലും വഴറ്റിയെടുക്കുമ്പോൾ അതെന്തായാലും മെൽറ്റായി പൊക്കോളൂ കേട്ടോ. നന്നായി വഴറ്റിയിട്ട് അതിനകത്ത് അതൊന്ന് അടച്ച് വെച്ച് വേവിക്കണേ. വേഗം വേവും, ഒരു 2 മിനിറ്റൊക്കെ മതി കേട്ടോ. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ട് അടച്ച് വെക്കണേ.
2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ടാവും, അത് നന്നായി വെന്തിട്ടുണ്ടാവും കേട്ടോ. ഉപ്പ് നോക്കണം നിങ്ങൾ. പിന്നെ പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി എല്ലാം ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറണോടം വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. കറിയല്ല, Chappathi Newdills ഞാൻ ഉണ്ടാക്കി നോക്കി. അതിനകത്തോട്ട് ചിലർ മുട്ടയൊക്കെ യൂസ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മുട്ടയൊക്കെ ഒഴിച്ച്, മുട്ട പൊട്ടിച്ച് ഒഴിക്കാം. ഞാൻ മുട്ട പൊട്ടിച്ചില്ല, ടേസ്റ്റ് മാറുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മുട്ട പൊട്ടിച്ച് ഒഴിക്കാതിരുന്നത്. കറിവേപ്പില ഏത് സമയത്ത് വേണമെങ്കിൽ ഇടാം കേട്ടോ. നിങ്ങൾക്ക് തുടക്കം ഇടുകയാണെങ്കിൽ തുടക്കം ഇട്ടു. ഞാൻ ഈ സമയത്ത് ഇടാറ്. ഇത് ഉണ്ടാക്കി വെച്ച ചപ്പാത്തിയാട്ടോ. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അത് അരിഞ്ഞെടുത്തതാണ്. അത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഭയങ്കര ടേസ്റ്റാട്ടോ. ഞാൻ ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണേ. ഭയങ്കര ടേസ്റ്റാണ്. നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ പരിപാടിയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മോള് മുഴുവൻ കഴിച്ചു, കൊടുത്തത് മുഴുവൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബായ്.